അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ഈ വർഷത്തെ ബലിപെരുന്നാളൊക്കെ കഴിഞ്ഞു. അന്നത്തെ വളരെ പ്രധാനപ്പെട്ട കർമ്മമായ ഉളുഹിയ്യത്തും പല ആളുകൾക്കും അതിനും അവസരം ലഭിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനിയും ധാരാളം പെരുന്നാളുകളെ സ്വീകരിക്കാനും അതിൽ ഉളുഹിയ്യത്ത് അറുക്കാനും നമുക്കൊക്കെ എല്ലാവർക്കും ഭാഗ്യം നൽകുമാറാവട്ടെ. ഉളുഹിയ്യത്ത് അറുക്കുക എന്ന് പറഞ്ഞത് അത് വലിയ മഹത്വമുള്ള കാര്യമാണ്. അതോടൊപ്പം വലിയൊരു തൗഫീഖുമാണ്. സമ്പത്തുണ്ടായത് കൊണ്ട് മാത്രം പോരാ, ഇതിന്റെ മഹത്വമൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടായിരിക്കണം ഉളുഹിയ്യത്ത് അറുക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, ഒരിക്കൽ ദാവൂദ് അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു അത്രേ, മുഹമ്മദീയ സമൂഹത്തിന് നീ നൽകിയതാണല്ലോ ഉളുഹിയ്യത്ത് അറവ്, അതിന്റെ മഹത്വം എന്താണ്? അപ്പോൾ അള്ളാഹുവിന്റെ മറുപടി, ആ മൃഗത്തിന്റെ ഓരോ രോമങ്ങൾക്കും പകരം 10 നന്മകൾ അള്ളാഹു നൽകപ്പെടും. അതേപോലെ തന്നെ 10 തിന്മകൾ മായ്ക്കപ്പെടും. 10 പദവികൾ ആ ഉളുഹിയ്യത്ത് അറുത്ത ആളുകൾക്ക് അള്ളാഹു നൽകുന്ന. കിതാബ് തബ്സിറയിൽ കാണാം, അബൂ ജഅഫർ റളിയല്ലാഹു അൻഹു പറയാണ്, ഉളുഹിയ്യത്ത് മൃഗത്തിൽ നിന്ന് വീഴുന്ന ആദ്യത്തെ തുള്ളി രക്തം, അറവ് നടത്തുമ്പോ ആദ്യമായിട്ട് ഭൂമിയിലേക്ക് വീഴുന്ന ആ തുള്ളി രക്തത്തിന്റെ കാരണം കൊണ്ട് 4000 ദോഷങ്ങൾ അത് നടത്തിയ ആളുകൾക്ക്, ആ ഉളുഹിയ്യത്തിൽ കൂടിയ ആളുകൾക്ക് പൊറുക്കപ്പെടുമത്രേ. നുസ്ഹത്തുൽ മജാലിസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അലാ ഇന്നൽ ഉളുഹിയ്യത ഹിയ തുൻജി സാഹിബഹാ മിൻ ശർരി ദുനിയ വൽ ആഖിറ. നിശ്ചയം ഉളുഹിയ്യത്ത് അതിന്റെ അവകാശിയെ ഇഹപര പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും, ദുനിയാവിലെയും ആഖിറത്തിലെയും പ്രയാസത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തും ആ ഉളുഹിയ്യത്ത് മൃഗം. ഇങ്ങനെ ധാരാളം വിഷയമുണ്ട്. ഞാനത് പറയാനുള്ള കാരണം ഞാൻ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറയാണ്, നിങ്ങളുടെ ബലിമൃഗത്തെ നിങ്ങൾ നന്നാക്കുവാൻ നിശ്ചയം അന്ത്യനാളിൽ നിങ്ങളുടെ വാഹനമാകുന്നു അത്. ഇതിനൊക്കെ വിശദീകരിച്ചുകൊണ്ട് സുബ്ദത്തുൽ വാഇദീൻ പോലെയുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം, നാളെ മഹ്ശറി രണ്ടാമതായിട്ട് സൂര്യൻ കാഹളത്തിൽ ഊതുമ്പോ എല്ലാവരും അള്ളാഹുവിലേക്ക് ഒരുമിച്ച് കൂടുന്ന ഒരു സമയമുണ്ടല്ലോ, ഖബറിന്റെ ഉള്ളിൽ നിന്നും എഴുന്നേറ്റ്. ഏകദേശം ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം 32ഓളം രൂപത്തിൽ, അതിന്റെ അപ്പുറമുണ്ട്, വ്യത്യസ്തമായ രൂപത്തിലാണത്രേ ഖബറിൽ നിന്ന് മഹ്ശറയിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നത്. അതിൽ മുഖം കുത്തി നടക്കുന്നവർ, കയ്യും കാലുമില്ലാതെ മലക്കുകൾ കൊളത്തിട്ട് നടത്തുന്ന വലിച്ചു കൊണ്ടുപോകുന്നത്. അങ്ങനെ ഈ പിന്നെ നല്ല ആളുകൾ ഈ രൂപം കാണുമ്പോൾ ചോദിക്കുമത്രേ, ഇത് ഏത് വിഭാഗമാണ്? ഇങ്ങനെ പല പല ഗ്രന്ഥങ്ങളിൽ നിന്നും ഒരുമിച്ച് കൂടിയത് 30 ചില്ലാന രൂപത്തിൽ. അവിടെ ആ സമയത്ത് ഈ ഉളുഹിയ്യത്ത് അറുത്ത ആളുകളുടെ ഖബറിന്റെ അടുക്കൽ അവര് ഉളുഹിയ്യത്ത് അറുത്ത ആ മൃഗം തന്നെ സ്വർണത്തിന്റെ രോമങ്ങളും അതുപോലെ തന്നെ സ്വർഗീയമായ പവിഴങ്ങളും എല്ലാം ആ ശരീരത്തിൽ പ്രത്യേകമായി അള്ളാഹു ഫിറ്റ് ചെയ്തിട്ട് ആ മൃഗം വളരെ ഭംഗിയായിട്ട് വരും. എന്നിട്ട് അവിടുത്തെ മലക്കോട് പറയത്രേ, ഇവരൊരിക്കലും നടത്തിപ്പിക്കരുത്, ഇവര് ഉളുഹിയ്യത്ത് അറുത്ത ആളുകളാണ്, അതുകൊണ്ട് അവരെ നിങ്ങൾ ഈ മൃഗത്തിന്റെ മുകളിൽ കയറ്റിയിട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഉളുഹിയ്യത്ത് അറുത്ത ആളുകൾക്ക് നാളെ കിട്ടാൻ പോകുന്ന ഗിഫ്റ്റുകളൊക്കെയാണിത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഉളുഹിയ്യത്തിന്റെ കാര്യം ശ്രദ്ധിക്കുന്നവരാണ്. ഈ വിഷയത്തിലേക്ക് വരാനുള്ള കാരണം, ഈ ഉളുഹിയ്യത്തിന്റെ മഹത്വം പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നില്ലേ എന്ന് ഞാൻ സൂചിപ്പിക്കാനാണ്. ദോഷം പൊറുക്കുക, ദുന്യാവിൽ പ്രയാസങ്ങൾ നീങ്ങുക, മഹ്ശറയിലേക്കുള്ള വാഹനം, സ്വർഗത്തിലേക്കുള്ള പ്രവേശനം, ഇങ്ങനെ പലതും ഉദയ്യത്ത് കൊണ്ട് ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ വിധി എന്താണ്? നിർബന്ധമുണ്ടോ? നിർബന്ധമില്ല. ഷാഫിഈ മദ്ഹബിൽ ഇത് സുന്നത്താണ്. എന്നാൽ ഹനഫി മദ്ഹബിൽ കഴിവുള്ള ആളുകൾക്ക് ഉദ്ഹിയ്യത്തറുക്കൽ നിർബന്ധമാണ്. ഇതിന്റെ കാരണം കൊണ്ട് തന്നെ കഴിവുള്ള ആളുകൾ, ഷാഫി മദ്ഹബ് അനുസരിച്ച് കഴിവുള്ള ആളുകൾ ഉദ്ഹിയ്യത്ത് അറുക്കാതിരിക്കൽ അത് കറാഹത്തുമാണെന്നാണ്. എന്നാൽ ഇതിന്റെ കഴിവ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അയ്യാനത്ത് പോലെയുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം, ബലിപെരുന്നാൾ ദിനത്തിൽ തന്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം തുടങ്ങി ആവശ്യങ്ങൾ കഴിച്ച് ഉദയ്യത്ത് വാങ്ങാനുള്ള ക്യാഷ് ഉണ്ടെങ്കിൽ ഇതിന്റെ അർഹതയുള്ള ആളായി. നമ്മൾ ധാരാളം ചിന്തിക്കേണ്ട, നല്ലവണ്ണം ചിന്തിക്കേണ്ട വിഷയമാണ് ഇതൊക്കെ. നമ്മളെ നാട്ടിലൊക്കെ സാധാരണ ഉദിയത്ത് നടക്കുന്ന വിഷയമൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ പലപ്പോഴും എല്ലാ നാട്ടിലും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ഏകദേശം ദുൽഖഅദ ആവുമ്പോൾ കമ്മിറ്റി യോഗം കൂടിയിട്ട് അവിടെ തീരുമാനിക്കും, നമുക്ക് ഉദയത്തിന്റെ സമയമായിട്ടുണ്ട്, അറുക്കണം. പിന്നീട് ഭാരവാഹികൾ വിളിക്കുകയാണ് ഓരോ ആളുകൾക്ക്, സാധാരണ അറുക്കുന്ന ആളുകൾക്ക് വിളിക്കുകയാണ്, പിന്നെ എന്ത് ചെയ്യാ, ഉദയത്തിന്റെ സമയമായിട്ടുണ്ട്, നോക്കിയാൽ നമുക്ക്. അയാൾ പറയും, ഈ വർഷം ഇപ്പോ ഇങ്ങനെ പോട്ടെ, കുറച്ച് ഡിമ്മിലാണ്, ഞാൻ പിന്നെ പറയാം. അങ്ങനെ ആളെ വെച്ചു, അടുത്താക്ക് വിളിക്കണ അയാൾ ഇതുപോലെ തന്നെ മറുപടിയാണ്. പിന്നെ ഒന്നോ രണ്ടെണ്ണൊക്കെ ആയി കഴിഞ്ഞാല് പിന്നെ അതിലേക്ക് കുറച്ചുകൂടി ആളെ കിട്ടാനുണ്ടെങ്കിൽ പിന്നെ നേരത്തെ വിളിച്ചാക്കുള്ള വിളി എന്താണ്, പിന്നെ അന്നെ ഏതായാലും ഒന്ന് ചേർത്തിക്കണേ, ഒരാളെ കമ്മിണ്ട്, എന്നാ നോക്ക, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന്റെ പേരിൽ നമുക്ക് ചേർക്കാം. ഈ രൂപത്തിൽ ഒരു നിർബന്ധിക്കുന്ന ഒരവസ്ഥാവിശേഷമാണ് പലപ്പോഴും കണ്ടുവരാറുള്ളത്. എല്ലായിടത്തും അങ്ങനെ ഇല്ലെങ്കിലും പല സ്ഥലങ്ങളിലും അങ്ങനെ കണ്ടുവരുന്നുണ്ട്. എന്നാൽ ഇത്രയും വലിയ മഹത്വമുള്ള ഈ വിഷയം മനസ്സിലാക്കി ഒരു മഹല്ലിലെ ചെറുപ്പക്കാരുടെ കൂട്ടായ്മ ശ്രദ്ധയിൽപ്പെട്ടു. ഏകദേശം മഞ്ചേരി നെല്ലിക്കുത്തിലെ ചുണ്ടമണ്ണ് എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഒരു പറ്റം ചെറുപ്പക്കാർ നമുക്ക് മാതൃകയാണ്. ധാരാളം മഹല്ലുകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടാവും. എന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു മഹല്ല്, അവിടുത്തെ ചെറുപ്പക്കാർ അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താണ്, ഒരു വർഷത്തിന് മുമ്പ് തന്നെ അവർ ഉദയ്യത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. അവര് കഴിഞ്ഞ വർഷം ദുൽഹിജ്ജ മാസത്തിൽ തുടങ്ങി കാശുകൾ ഈ വർഷത്തേക്ക് അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് 1000മോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ 2000മോ അങ്ങനെ നൽകി 10-12 മാസം അവർ 1000 രൂപയും മറ്റൊക്കെ സ്വരൂപിച്ചിട്ട് അവരിതാ ധാരാളം മൃഗങ്ങളെ അറുക്കുകയാണ്. ഈ വർഷം അവര് ഗംഭീരമായി, മഹല്ല് കമ്മിറ്റി പോലും ഈ മാസം പറഞ്ഞതിന്റെ ശേഷമാണ് അറിയുന്നത്. കാരണം ഇതൊന്നും ഒരു അറിയിക്കാൻ വേണ്ടിയല്ല. ഈ ചെറുപ്പക്കാരൊരു വാട്സാപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി കഴിഞ്ഞ വർഷം തന്നെ അതിൽ ഒരുക്കങ്ങൾ നടത്തി ഈ വർഷം വളരെ ഗംഭീരമായി അവര് ഉദഹിയത്ത് അറുത്തു. അന്വേഷിച്ചു നോക്കുമ്പോൾ വിവാഹപ്രായം പോലും എത്താതെ അല്ലെങ്കിൽ വിവാഹം കഴിക്കാതെ അത്രയും ചെറുപ്പക്കാരായ ആളുകൾ വരെ അതിൽ കൂടിയെന്നുള്ളതാണ്. ആ വിഷയം കണ്ടിട്ട് പുതിയ ചെറുപ്പക്കാർ അതിലേക്ക് ആകൃഷ്ടമായി ആ ഗ്രൂപ്പിൽ ചേർന്നു എന്ന വാർത്തയും അറിഞ്ഞു. അപ്പോ ഇതൊക്കെ ഒരു മാതൃകായോഗ്യമായ സംഗതികളാണ്. നമ്മള് വലിയ കോടീശ്വരന്മാരൊന്നല്ല, സാധാരണക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിലൂടെയാണ് നമുക്ക് ഇതിനൊക്കെ അവസരം ലഭിക്കുള്ളൂ. നമ്മൾ ഓരോരോ വർഷം എത്ര കാശുകളാണ് പല വഴിക്ക് ചെലവഴിക്കപ്പെടുന്നത്. ഉദഹിയത്ത് അത് കുറച്ച് ആളുകൾക്ക് പറയപ്പെട്ടത് എല്ലാ വർഷവും തന്നെ അങ്ങനെയല്ല. നമുക്കൊക്കെ നാളെ സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരു വാഹനം കിട്ടണം. അത് പുരുഷന്മാർക്ക് മാത്രമല്ല, സഹോദരിമാർക്കും ഇത്തരത്തിലുള്ള കാശുകളൊക്കെ ഒരുക്കി തയ്യാറാക്കി ആ വിഷയത്തിലേക്ക് വേണ്ടി സജീവമാകണം. ആ അടുത്ത വർഷത്തേക്കുള്ളത് അവർ ഈ മാസം മുതൽക്ക് തന്നെ തുടങ്ങിയെന്നാണ് വിവരം ലഭിച്ചത്. അതുകൊണ്ട് എല്ലാ മഹല്ലുകാർക്കും, അത് ചെറുപ്പക്കാർക്കല്ല വലിയവർക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു കൂട്ടായ്മ നടത്തി അതിന് താല്പര്യത്തോടുകൂടെ, അതിന്റെ ഒരു സന്തോഷത്തോടു കൂടെ, അല്ലെങ്കിൽ കമ്മിറ്റിക്കാർ പറഞ്ഞതിന്റെ പേരിൽ എങ്ങനെ ഇപ്പൊ കൂടാതെക്കുക എന്ന രൂപമൊക്കെ മാറ്റിയിട്ട് നമുക്കത് കൂലി കിട്ടണം. ഈ പറഞ്ഞതുപോലെ ദോഷം പൊറുക്കാനും സ്വർഗത്തിലേക്ക് നാളെ മഹ്ശറയിലേക്ക് കൊണ്ടുപോകാനും എല്ലാം നിലക്കും നമ്മൾ നിയ്യത്ത് വെച്ചുകൊണ്ടായിരിക്കും. എന്ന് മാത്രമല്ല, അറുക്കാത്തത് കറാഹത്താണ് എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിലൊക്കെ കാണാം, ഒരാൾക്ക് അള്ളാഹു ഉദഹിയത്ത് അറുക്കാനുള്ള അവസരം ലഭിച്ചിട്ട് അവൻ ഉദഹിയത്ത് അറുത്തിട്ടില്ലെങ്കിൽ ഔ ഐൻകാന, അവൻ മരിച്ചു പോകട്ടെ, യഹൂദിയോ നസ്രാനിയോ ഒക്കെ ആയിട്ട് അവൻ ഫൽയമുത് ഇൻകാന യഹൂദിയൻ ഔ നസ്രാനിയൻ, ഏതെങ്കിലും രൂപത്തിൽ മരിച്ചു പോകട്ടെ, അവന്റെ കാര്യത്തിൽ ഞാൻ ശ്രദ്ധിക്കുന്നേയില്ല എന്ന രൂപത്തിൽ പരാമർശിക്കപ്പെട്ട ചില ഇബാറത്തുകളൊക്കെ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ടുവന്ന അത്രയും വലിയ ഗൗരവമുള്ളതാണ്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ ചെറുപ്പക്കാരുടെ മാതൃക നമ്മളും സ്വായത്തമാക്കി കഴിഞ്ഞാൽ, നമ്മൾ നടപ്പിലാക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ അതിന്റെ സമയമാണ്. ആ വിഷയം നിങ്ങൾ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഈ വിഷയവുമായി അന്വേഷിച്ചപ്പോൾ മറ്റൊരു മഹല്ലിൽ ചില ചെറുപ്പക്കാരുടെ കൂട്ടായ പ്രവർത്തനം വലിയ സന്തോഷം ജനിപ്പിച്ചു. ആ ചെറുപ്പക്കാർ ഓരോരോ മാസത്തിലും 5000 രൂപ മാറ്റിവെച്ചിട്ട് 2 വർഷമാകുമ്പോൾ അവർ കൂട്ടമായിട്ട് ഉംറക്ക് പോകുന്ന ഒരു സംഭവം കേൾക്കാനിടയായി. അഥവാ 20 മാസമാകുമ്പോൾ 1 ലക്ഷം രൂപ. അങ്ങനെ നമ്മൾ പല ഭാഗത്തേക്കും പല യാത്രകളൊക്കെ നടത്തുമ്പോൾ അള്ളാഹുവിന്റെ കഅബ ലക്ഷ്യം വെച്ചിട്ട്, മദീന ലക്ഷ്യം വെച്ചിട്ട് ഉംറ സിയാറത്ത് യാത്രക്ക് ഇങ്ങനെ ചെറിയ സംഖ്യകളൊക്കെ സ്വരൂപിച്ചിട്ട് 2 കൊല്ലത്തിൽ നമുക്ക് പോകാൻ കഴിഞ്ഞാൽ ഇങ്ങനൊക്കെയാണ് നമ്മളൊക്കെ ദുന്യാവിലെയും ആഖിറത്തിലെയും കാര്യങ്ങളൊക്കെ നേടിയെടുക്കേണ്ടത്. അപ്പോൾ ഈ 2 വിഷയങ്ങളും നമുക്കൊക്കെ മാതൃകയാക്കാൻ പറ്റിയതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള പല ഐഡിയകളും അതുപോലെ തന്നെ പല ആസൂത്രണങ്ങളും നടപ്പിലാക്കി ദുനിയാവും ആഖിറും വിജയിക്കാൻ നമുക്കൊക്കെ അള്ളാഹു ഭാഗ്യം തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.